ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉണ്ണിവാവയും അമ്മയും ഡിസ്ചാർജ് ആയിട്ടുണ്ട്. അവരുടെ വീട്ടിലേക്ക്, ഉണ്ണിവാവയുടെ അമ്മയുടെ വീട്ടിലേക്ക് നമ്മൾ കൊണ്ടാക്കി കൊടുത്തിട്ട് ഞാനിത് എൻ്റെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഇവിടെ എത്തുമ്പോൾ രാത്രിയായിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഇവിടേക്ക് പോന്നു. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ വല്യമ്മയുടെ മോളാണ് അവൾ, എൻ്റെ കൂടെ അവളുടെ കൂടെ നിൽക്കാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചേച്ചി നിൽക്കാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മളൊരാളെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ പോണ നമ്മളവരെ വീട്ടിലാക്കിയിട്ട് പോരണ സമയത്ത് ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് ഭക്ഷണമൊന്നും വയ്ക്കാൻ നിൽക്കണ്ട പറഞ്ഞിട്ട് രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ആ വല്യമ്മയുടെ മോളുടെ വീട്ടിലേക്ക് അവർ ഒന്ന് വെറുതെ ജസ്റ്റ് കയറാൻ പറഞ്ഞിട്ട് ഞങ്ങൾ കയറി. അപ്പോൾ അവരുടെ ഹസ്ബൻഡ് നന്നായിട്ട് ചിത്രങ്ങളൊക്കെ വരയ്ക്കും. അതുപോലെ നമ്മൾ ചുമരിൻ്റെ മുകളിലൊക്കെ അവർ നമ്മൾ ടൈൽസൊക്കെ ഒട്ടിക്കില്ലേ, അതിനൊക്കെ നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, പെയിൻറ്റിങ് വർക്ക്. അപ്പോൾ അതാണ്ട് അതിൽ കുറച്ച് പെയിൻറ്റിങ് വർക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു എന്ന് മാത്രം. നന്നായിട്ടുണ്ടായിരുന്നു കാണുമ്പോൾ കേട്ടോ. യാതൊരുവിധ ഉപകരണങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെയാണ് അവരത് ചെയ്യുന്നത്. അപ്പോൾ വെച്ചാൽ നമുക്ക് ചെയ്യാനായിട്ട് എല്ലാവിധ സൗകര്യങ്ങളും ഇല്ലാതെ എന്നിട്ടും ഇത്രയും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളായിട്ട് പങ്കുവെക്കണം തോന്നി. അപ്പോൾ ഒന്ന് പങ്കുവെച്ചതാണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നല്ല വീഡിയോസായിട്ട് വരാം. ശബ്ദമില്ല, അതുപോലെ കുറച്ച് കുറച്ച് തലവേദന പോലെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിങ്ങനെ റെസ്റ്റൊന്നുമില്ലല്ലോ, രാത്രി ഉറക്കമൊന്നും ശരിയല്ല, പകലും നമുക്കങ്ങനെ ഒന്നും റെസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇനി 2 ദിവസം ഞാനും റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. ഇത് സാളഗ്രാമാണത്രേ. അപ്പോൾ അത് കാണിച്ചു എന്ന് മാത്രം.